നെക്കിന് നല്ല രീതിയിൽ കൺട്രാക്ഷനും റിലാക്സേഷനും വരുന്ന കാരണം തൈറോയ്ഡ് ഹോർമോൺസ് നല്ല രീതിയിൽ സെക്രീറ്റ് ചെയ്യുന്നതിനും ഹെൽപ്ഫുള്ളാണ്. പി സി ഒ ഡി അതുപോലെ പ്രീ മെൻസ്ട്രൽ സിൻഡ്രം തുടങ്ങിയ അവസ്ഥകൾക്കും ഉത്തമ പരിഹാരമായി ത്രികോണാസനം സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു ബേസിക് ആസന ഗണത്തിൽ വരുന്നതാണ്. പക്ഷേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ധാരാളമാണ്. ഒന്ന് മുതൽ മൂന്ന് തവണ വരെ നമുക്ക് ത്രികോണാസനം പ്രാക്ടീസ് ചെയ്യാം. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടാതെ തെറാപ്യൂട്ടിക് yoga ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനാസ് പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ത്രികോണാസനം പരിചയപ്പെടാം, അഥവാ ട്രയാങ്കിൾ പോസ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഫൈനൽ പോസിൽ ഒരു ത്രികോണത്തിനെ അനുസ്മരിക്കുന്നത് കാരണമാണ് ത്രികോണാസനം എന്ന പേര് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മുടെ കാൽമുട്ടുകൾ മാക്സിമം സ്ട്രൈറ്റൻ ചെയ്തുകൊണ്ടാണ് ത്രികോണാസനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ leg muscles, back and front leg muscles നന്നായി സ്ട്രോങ് ആവുന്നു. അതുകൊണ്ട് തന്നെ കാൽമുട്ട് വേദന, ലോ ബാക്ക് ഏക്ക് എന്നിവയ്ക്ക് ഉത്തമ പരിഹാരമാണ്. മാത്രമല്ല ഹെഡ് മാക്സിമം ഡൗൺ ചെയ്ത് വെക്കുന്ന കാരണം ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻ നന്നായി ത്വരിതഗതിയിലാവുന്നു. നെക്കിന് നല്ല രീതിയിൽ കൺട്രാക്ഷനും റിലാക്സേഷനും വരുന്ന കാരണം തൈറോയ്ഡ് ഹോർമോൺസ് നല്ല രീതിയിൽ സെക്രീറ്റ് ചെയ്യുന്നതിനും ഹെൽപ്ഫുള്ളാണ്. പി സി ഒ ഡി അതുപോലെ പ്രീ മെൻസ്ട്രൽ സിൻഡ്രം തുടങ്ങിയ അവസ്ഥകൾക്കും ഉത്തമ പരിഹാരമായി ത്രികോണാസനം സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്ന് ത്രികോണാസനം പരിചയപ്പെടാം. നമുക്ക് ത്രികോണാസനം എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ത്രീ ഫീറ്റ് അകലത്തിൽ കാലുകൾ വയ്ക്കാം. നന്നായി നിവർന്ന് നിൽക്കാം. കൈകൾ രണ്ടും ഷോൾഡർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാം. ആദ്യം വലതുവശത്തേക്ക്, വലതുവശത്തുള്ള കാൽപാദം ഈ രീതിയിൽ വയ്ക്കാം. ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് കാൽമുട്ട് ഒട്ടും തന്നെ വളയാതെ നന്നായി കുനിയാം. കൈ നന്നായി താഴെ പ്രസ് ചെയ്ത് വയ്ക്കാം. മുകളിലത്തെ കൈയിലേക്ക് നോക്കാം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഷോൾഡർ ലെവലിലേക്ക് തിരിച്ചു വരാം. ഇതേ രീതിയിൽ ഇടതുവശത്തെ കാൽപാദം ഈ രീതിയിൽ വയ്ക്കാം. ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് നന്നായി കുനിയാം. വലതു കൈയിൻ്റെ ടിപ്പ് ഓഫ് ഫിംഗേഴ്സിലേക്ക് നന്നായി നോക്കാം.
ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നിവർന്നു വരാം. ഇതാണ് പൂർണ്ണ രീതിയിലുള്ള ത്രികോണാസനം. ഇത്രയും റേഞ്ചിൽ ചെയ്യാൻ കഴിയാത്തവർ ഷോൾഡർ ലെവൽ കൈകൾ വയ്ക്കാം. ശ്വാ റൈ റൈറ്റ് കാൽപാദം നന്നായി ഈ രീതിയിൽ കീപ്പ് ചെയ്യാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പറ്റാവുന്ന അത്ര മാത്രം കുനിയാം. മുകളിലത്തെ കൈയിലേക്ക് നോക്കാം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് നിവർന്നു വരാം. ഇടതുകാൽ ഈ രീതിയിൽ വെക്കാം. ഇടതുവശത്തേക്ക് നന്നായി കുനിയാം. വലതു കൈയിൻ്റെ ടിപ്പ് ഓഫ് ഫിംഗേഴ്സിലേക്ക് നോക്കാം. ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ച്. ഇപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ ത്രികോണാസനം വളരെ ഈസിയായി പ്രായഭേദമന്യേ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതൊരു ബേസിക് ആസന ഗണത്തിൽ വരുന്നതാണ്. പക്ഷേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ധാരാളമാണ്. ഒന്ന് മുതൽ മൂന്ന് തവണ വരെ നമുക്ക് ത്രികോണാസനം പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് പുതിയ ഒരു ആസനവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.